Kuttanadan Kitchen-ൽ നിന്ന് ഒരു നാടൻ papparakkacurry വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ papparakka എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ആദ്യമേ തന്നെ ഈ പപ്പരയ്ക്ക ഇതേപോലെ ഒന്ന് കൊത്തി കൊത്തി ഇതിൻ്റെ കറ മുഴുവനായിട്ടങ്ങ് കളയാം. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതിനുശേഷം വീണ്ടും ഒന്ന് കഴുകി കഷണങ്ങളാക്കി എടുത്തുകൊണ്ട് വരാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം ഒരു 2 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 3-4 അല്ലി വെളുത്തുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരല്പം ഇഞ്ചിയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒന്ന് മൂത്ത് വരുമ്പം ഒരു മുറി തേങ്ങാപ്പീര ചിരകിയിട്ട് കൊടുക്കാം. ഞാനിത് ഒരു മുറി തേങ്ങ അതിങ്ങനെ മിക്സിയിൽ പൊടിച്ചെടുത്താൽ, ഇങ്ങനെ പൊടിച്ചെടുത്താലൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരേപോലെ ആയിരിക്കുമ്പം നമുക്ക് വറുത്തെടുക്കാൻ എളുപ്പമുണ്ട്. ഒരു 10-15 കുരുമുളകും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മൂത്ത് വരണം. ഇതേപോലെ നല്ല ബ്രൗൺ കളറായി വരുമ്പം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. തീ കുറച്ച് വെക്കാം മസാലയൊക്കെ ചേർക്കുമ്പോൾ. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. വറുത്തെടുത്ത ഈ തേങ്ങ മിക്സിയുടെ അരയ്ക്കുന്ന ഒരു ജാറിലേക്കിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയായിരിക്കും ഏറ്റവും നല്ലത്. ചൂടായ എണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു മീഡിയം സൈസ് സബോള, 3-4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, തക്കാളി, നന്നായിട്ട് പഴുത്ത തക്കാളി എല്ലാം കൂടെ ഒന്ന് വാടി വരട്ടെ. ഒന്ന് വാടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ആ ജാറ് കഴുകിയ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇത്ര നീട്ടിയിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പപ്പരയ്ക്ക കഷ്ണം വേകാനും മാത്രം വെള്ളം ഇതിലുണ്ടായിരിക്കണം. ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇത് നമുക്കൊന്ന് അടച്ചു വെച്ച് തിളപ്പിക്കാം. ഇതേപോലെ തിളച്ച് വരുമ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പപ്പരയ്ക്ക കഷ്ണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ പപ്പരയ്ക്ക ഇതേപോലുള്ള കഷ്ണങ്ങളാക്കിയിരിക്കുന്നത്. ഇനി പപ്പരയ്ക്ക ഇതിൽ കിടന്നൊന്ന് വെന്ത് വരട്ടെ. നമ്മുടെ papparakka ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞാൻ ആ കാണിച്ച പപ്പരയ്ക്കായുടെ നേരെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. പപ്പരയ്ക്ക ഇതുപോലെ വേകണം, എന്നാൽ പൊടിഞ്ഞു പോകാനും പാടില്ല, കഷ്ണങ്ങളായിട്ട് കിടക്കുകയും വേണം. നല്ല നാടൻ papparakka റെഡിയായി വന്നിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം ഒന്ന് അറിയിക്കുകയും കൂടെ ചെയ്യണേ.